ഇന്ന് നമുക്ക് പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ താഴെ ദൂരം പോയി കഴിയുമ്പോൾ നല്ലൊരു പതിനാല് സെന്റ് സ്ഥലത്തിൽ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. പതിനാല് സെന്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വീട് നമുക്ക് കണ്ടാലോ. ഇത് കിണർ വെള്ള സൗകര്യമൊക്കെ ഉണ്ട്, വെള്ളം കയറുന്ന പ്രദേശവുമല്ല. അങ്ങനെയുള്ള ഈ മേഖലയിലിരിക്കുന്ന ഹൈവേയിൽ നിന്ന് വാഹനം പോകുന്നത് വീട്ടിലിരുന്നാൽ കാണാം. അത്രയും തൊട്ടടുത്ത ഹൈവേ ആയിട്ട് എയർ ഡിസ്റ്റൻസ് പറയുവാണെങ്കിൽ മുന്നൂറ് മീറ്റർ പോലും ഇല്ല. അങ്ങനെയുള്ള ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് കണ്ട് സ്വന്തമാക്കിയാലോ. ഇതാ കാണാം. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്.
പതിനാല് സെൻറ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു കിടുക്കാച്ചി വീടും ഇതാ പാലായ്ക്കടുത്ത് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഇതാ നമ്മൾ വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂവിലേക്ക് പോവുകയാണ്. കേരള തനിമയോടുകൂടി നല്ലൊരു എന്താ പറയുക, നല്ല ഓമനത്തം തുളുമ്പുന്ന രീതിയിൽ തന്നെ നല്ല ഒരു ബ്രാൻഡഡ് വീട് തന്നെയായിട്ടിരിക്കുന്ന കേരള തനിമയുള്ള വീട്. കാഴ്ചയിൽ ഒറ്റ കാഴ്ചയിൽ തന്നെ കണ്ണിനൊരു കുളിർമ തോന്നുന്ന വീട്. അങ്ങനെ ഒരു വീട് നല്ല മുറ്റത്തോടു കൂടി നമുക്ക് കിട്ടിയാലോ. അതാ ഇവിടെ നമുക്ക് കിട്ടാനായിട്ട് ഒരു വീട് വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. നല്ലൊരു ഗ്രൂപ്പ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടിരിക്കുന്ന നല്ലൊരു വീട്. അത് പാലായിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരം വന്നു കഴിയുമ്പോൾ, പാലാ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ മുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു വീട്. ഇതിൻ്റെ മതിലിൻ്റെയൊക്കെ പെയിൻറ്റിങ്ങൊക്കെ കുറച്ചൊക്കെ ഈ മഴ കാരണം ചെയ്തു തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്ത് തരുന്നതാണ്. നമുക്കറിയാം കേരളത്തിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള മഴയുടെ ഒരു കാലാവസ്ഥ, കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിൽ മഴയെപ്പറ്റി നമ്മൾ പ്രത്യേകിച്ച് വർണ്ണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന, നല്ല സെറാമിക് ഓടിട്ട് റൂഫ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന, മുകളിലോട്ട് കയറാൻ സ്റ്റെയർ കേസൊക്കെ കൊടുത്തിരിക്കുന്ന നല്ലൊരു വീട്. ഇവിടെ നിന്ന് നമ്മൾ ബാക്ക് സൈഡിലെ ദൃശ്യങ്ങൾ കണ്ടു. ഫ്രണ്ടിലേക്ക് പോവുകയാണ്. നല്ല മുറ്റമൊക്കെ, സൈഡ് മുറ്റമൊക്കെ നല്ല രീതിയിലുണ്ട്. ബാക്ക് സൈഡിലും അത്യാവശ്യം മുറ്റമുണ്ട്. നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വന്നു. നല്ല ഒരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിനോട് സമീപത്തായിട്ട് തന്നെ കാർ പോർച്ചുണ്ട്. വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കിട്ടുക. നല്ല വലിപ്പമുള്ള ഒരു രണ്ട് മൂന്ന് ചെയറൊക്കെ ഇട്ടിട്ട് ഒരു ഊഞ്ഞാലും കൂടെ വെക്കണമെന്ന് വെച്ചാലും കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ്. കാർ പോർച്ചിൻ്റെ വലിപ്പം ഒന്ന് നോക്കിക്കോളൂ. നല്ല വലിപ്പമുള്ള ഇന്നോവ പോലെ അല്ലെങ്കിൽ ഫോർച്യൂണർ പോലെയുള്ള വലിയ വാഹനങ്ങൾ ഇടാനും പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കാർ പോർച്ചാണ് ഇവിടെ കിട്ടുന്നത്. നമ്മൾ നേരെ ഫ്രണ്ട് ഡോറ്, അതുപോലെ തന്നെ ഫ്രണ്ട് ജനൽപ്പാളികൾ എല്ലാം ഒരു എക്സ്ട്രാ ഒരു പടി പോലെ കൊടുത്ത് അതൊരു ഡിസൈൻ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് ഒന്നുകൂടി.
ഫ്രണ്ട് ഡോറ് നല്ലൊരു കൊത്തുപണികളുള്ള നല്ല തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്. അതുപോലെ തന്നെ പാനൽ ചെയ്തിരിക്കുന്നതാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു പാനലിങ് എല്ലാം ചെയ്തുകൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ പറഞ്ഞില്ലേ, കിടുക്കാച്ചിയാക്കിയിരിക്കുന്നൊരു വീട് എന്ന് തന്നെയാണിത്. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോകുമ്പോൾ ഇതാണ് നമ്മുടെ സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല ഫാന്, നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി, അതുപോലെ തന്നെ നല്ലൊരു പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്ന സ്വീകരണ മുറി. പാർട്ടീഷൻ വർക്കാണെങ്കിലും കാഴ്ചയ്ക്ക് നല്ല കണ്ണിന് നല്ല ഇമ്പമുള്ള നല്ലൊരു പാർട്ടീഷൻ വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടുന്ന് നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. Dining hall cum family living എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ്. നല്ലൊരു പ്രെയർ യൂണിറ്റ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിന്റ് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ ഇവിടെ രണ്ട് സൈഡിലും രണ്ട് ബെഡ്റൂമുകൾ, മൊത്തം നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കയറാം. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കയറാൻ പറ്റുന്ന ആദ്യത്തെ റൂമിനെ ആദ്യത്തെ ബെഡ്റൂം നമ്മൾ പറയും. ഏതായാലും ഇവിടെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക, നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടും ബെഡ്റൂമുകൾക്കൊക്കെ നല്ല വലിപ്പം കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തുകൊണ്ടും ഡ്രസ്സിങ് ഏരിയ കൊടുത്തുകൊണ്ടും എല്ലാം കൊണ്ടും നല്ല ഒരു ഒരു ക്യൂട്ടാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇവിടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ബെഡ്റൂമിൻ്റെയും കബോർഡ് തുറന്ന് കാണിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലല്ല, അതുകൊണ്ട് ഒരു ബെഡ്റൂമിൻ്റെ തുറന്ന് കാണിക്കാം. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിലെ ടൈലുകൾ നല്ല നല്ലൊരു ഭംഗിയുള്ളൊരു ടോയ്ലറ്റ് വർക്കാണ്, ടൈൽ വർക്ക്. അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ക്ലോസറ്റ്, വാഷ് ബേസിന് പൈപ്പുകളെല്ലാം ബ്രാൻഡഡാണ്. ഇനിയും നമ്മൾ ബെഡ്റൂം ഇതുണ്ട്. ബെഡ്റൂമിൻ്റെ വലിപ്പം ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഇത് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇത് ത്രീ ഫേസ് ആണ് വയറിങ് ചെയ്തിരിക്കുന്നത്. രൂപക്കൂടായിട്ട് സെറ്റ് ചെയ്യാവുന്നൊരു പോയിന്റ് ഇവിടെ കണ്ടു. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ എന്താ പറയുക രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റ് നമ്മൾ പറഞ്ഞു. വുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പലരും എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ചില ആളുകൾക്ക് അറിയത്തില്ല താഴെ ഈ നടക്കുന്നു പോകുന്ന സൈഡിൽ എന്തിനാണ് ഒരു ചെറിയൊരു ബൾബ് പോലെ കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ രാത്രിയിൽ എഴുന്നേറ്റ് ഒന്ന് ടോയ്ലറ്റിൽ പോവുകയോ എന്തെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തം വലിയ ലൈറ്റിട്ട് ബാക്കി അടുത്തുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ പോകാൻ പറ്റുന്ന രീതിയിലാണ് വുഡ് ലാമ്പ് കൊടുത്തിരിക്കുക.
ഇവിടെ നിന്ന് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞു, തുടക്കത്തിലേ പറഞ്ഞു, പാലാ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെയുള്ളൂ. മൂന്ന് കിലോമീറ്ററിന്ന് കൂട്ടിക്കോ. മൂന്ന് കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് മീറ്റർ ദൂരം വന്ന് അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വെള്ളം കയറാത്ത ഒരു മേഖല, അതുപോലെ തന്നെ കിണർ വെള്ളമുള്ള ഒരു മേഖല. വീണ്ടും മൂന്നാമത് പറയുകയാണെങ്കിൽ നല്ല വീടുകളൊക്കെ അയൽവാസികളൊക്കെ ഉള്ള മേഖല. അങ്ങനെയുള്ളൊരു മേഖലയിലാണ് ഈ വീടിരിക്കുന്നത്. അങ്ങനെ ഒരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് കാണാം, സ്വന്തമാക്കാം. നല്ലൊരു എന്താ പറയുന്ന ഒരു വീട് മേടിക്കുമ്പോൾ എല്ലാ തരത്തിലും നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം വെള്ളം കയറരുത് എന്നുള്ളത്, പ്രകൃതിക്ഷോഭങ്ങൾ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്ക ഭീഷണികളൊന്നും ഉണ്ടാവാത്തൊരു മേഖല എന്നുള്ളത് നമ്പർ വൺ. നമ്പർ ടു, നല്ല വീടായിരിക്കണം. നല്ല വീടിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ നല്ല ഇരിപ്പായിരിക്കണം. അതുപോലെ തന്നെ നല്ല അയൽവാസികളായിരിക്കണം. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ നമുക്ക് ജീവിക്കുന്നിടത്ത് അയൽവാസികളും നല്ലതായിരിക്കണം എന്നുള്ളൊരു മെയിൻ പോയിന്റ് തന്നെയാണ്. അതുപോലെ തന്നെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ നല്ലതായിരിക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ വീടിൻ്റെ അകത്തെ പ്ലാൻ നല്ലതായിരിക്കണം. നമുക്ക് ഒരു ബിൽഡറെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ വീട് പണിയുക എന്ന് മാത്രമേ അവർക്ക് പറ്റുകയുള്ളൂ. എഞ്ചിനീയർ വരയ്ക്കുന്ന പ്ലാൻ, ആ പ്ലാൻ നല്ല പ്ലാൻ അല്ലെങ്കിൽ വീടിനകം എല്ലാം കൺജസ്റ്റഡ് ആയിരിക്കും. രണ്ടായിരത്തി ഒരുന്നൂറല്ല അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിലും അതിനൊട്ടും സ്പേഷ്യസ് അല്ല എന്ന് നമുക്ക് തോന്നും. അതുപോലെ കാറ്റും വെളിച്ചവും കയറി ഇറങ്ങി പോകാവുന്ന രീതിയിൽ, നല്ല ഒരു കാറ്റും വെളിച്ചവും കയറാവുന്ന രീതിയിലുള്ള നല്ലൊരു രീതിയിലായിരിക്കണം വീടിൻ്റെ രൂപകൽപ്പന. കാരണം വെളിച്ചം, വായു ഇതൊക്കെ വീടിനകത്തോടെ സഞ്ചരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. മാത്രമല്ല നമുക്ക് ഹൈവേയോട് ചേർന്നുള്ള വീടുകളൊന്നും അധികം ആൾക്കാർ എൻക്വയറി ചെയ്യാറില്ല. ചില ആൾക്കാർക്ക് അങ്ങനെയുള്ള വീടുകൾ, അതായത് വീതിയുള്ള റോഡ് സൈഡ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവിടെ നല്ലൊരു മരങ്ങളുടെയൊക്കെ ഇടയ്ക്ക്, വലിയ മരങ്ങളോ ഭീകരമായ മരങ്ങളൊന്നുമല്ല, മരങ്ങളുടെയൊക്കെ ഇടയ്ക്ക് നല്ല കാറ്റും വെളിച്ചവും ശുദ്ധവായും ശ്വസിക്കാവുന്ന രീതിയിലുള്ള ഒരിരിപ്പ്. എന്നാൽ ഹൈവേ ആയിട്ട് ഹൈവേയിലൂടെ വാഹനം പോകുന്ന വെച്ചാൽ വീട്ടിൽ നിന്ന് കേൾക്കാം, അത്രയും തൊട്ടടുത്താണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക കിച്ചൺ. നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കിച്ചൺ എപ്പോഴും വലിപ്പമുള്ളത് തന്നെ വേണം. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു റൂം എന്ന് പറയുവാണെങ്കിൽ അത് കിച്ചണായിരിക്കും. കാരണം എപ്പോഴും രാവിലെ ബെഡ്റൂമിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ മാത്രമാണ് വീണ്ടും ബെഡ്റൂമിലേക്ക് കയറുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫാമിലിയിലുള്ളവരെല്ലാവരും കൂടെ ഉപയോഗിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കിച്ചണ്, അതുപോലെ ഹോള്, ഡൈനിങ് ഹോളൊക്കെയാണ്. അതൊക്കെ നല്ല സ്പേഷ്യസ് ആയിരിക്കണം. ഇതുകൊണ്ടോ കിച്ചൻ്റെ വലിപ്പം നമ്മൾ കണ്ടു, നല്ല കിച്ചൺ.
മൊത്തം കബോർഡുകളൊക്കെ ചെയ്ത് നല്ല പ്ലഗ് പോയിന്റുകളൊക്കെ കൊടുത്ത് നല്ല ടൈല് വർക്കുകളൊക്കെ ഇട്ട് നാനോ വൈറ്റാണ് ടേബിൾ ടോപ്പ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന കിച്ചൺ. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ Meenachil Homes ഇത്രയും വർഷങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോയും നിങ്ങൾ ലൈക്ക് ചെയ്യും എന്നുള്ള വിശ്വാസത്തിൽ നല്ല അടിപൊളി വീടിൻ്റെ ഈ ദൃശ്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. വീട് സ്ഥലവും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നേരിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.